അസ്സലാമു അലൈക്കും. ഹെറാൾഡിൻ്റെ പുതിയ വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം, ഞാൻ ഈ വഴിയിലെ കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് ദൂരെയായ ഒരു വ്യക്തി വെറുതെ നിൽക്കുകയാണ്. വെറുതെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണെന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണെന്ന്, എന്തോർത്താണ് അദ്ദേഹം ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമുക്ക് ആ വ്യക്തിയോട് ചോദിക്കാം, താങ്കൾ എന്തിനാണ് വെറുതെ ചിരിക്കുന്നതെന്ന്. Hey bro, please come. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
നോക്കൂ, എന്ത് മനോഹരമായ ചിരി. താങ്കൾ എന്തിനാണ് ഇങ്ങനെ വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്?
പുഞ്ചിരി ഒരു സ്വതക്കല്ലേ?
അതെ, പുഞ്ചിരി ഒരു സ്വദഖയാണ്.
എനിക്കൊരു ജോബുള്ളത്, ഞാൻ ഒന്ന് പോട്ടെ.
ഓക്കെ. ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബത്തോട് പറയാണ്, ഓ സഹാബ, അള്ളാഹുവിലേക്ക് സ്വതക്ക് കൊടുക്കാൻ നിന്റെ കയ്യിൽ എന്താണുള്ളത് ചോദിച്ചപ്പോൾ ആ സഹാബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാണ്, ഉടുത്ത ഉടുപ്പല്ലാതെ വേറൊന്നുമില്ല നബിയെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഉടുത്ത ഉടുപ്പല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സഹാബ പറയാണ്, ഇല്ല നബിയെ, ഉടുത്ത ഉടുപ്പല്ലാതെ വേറൊന്നുമില്ല. അപ്പം നബി ചോദിക്കുന്നുണ്ട്, ഒരു ഇരുമ്പ് കഷ്ണം പോലും ഇല്ല നബിയെ, ഒരു ഇരുമ്പ് കഷ്ണം പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹാബ കരയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബത്തോട് ചോദിക്കുകയാണ്, ആ സഹാബ ഒന്നുമില്ലെങ്കിൽ താങ്കൾ എന്തിനാണ് കരയുന്നത്? അപ്പോൾ ആ സഹാബ പറയുന്നുണ്ട്, എല്ലാവരും ഉള്ളതൊക്കെ കൊടുത്ത് സ്വർഗത്ത് പോകുമ്പോൾ ഞാൻ എന്ത് കൊടുത്താണ്, എന്ത് സ്വതക്ക കൊടുത്താണ് ഞാൻ സ്വർഗത്തിൽ പോകേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സഹാബ ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബനോട് പറയാണ്, നീ കരയണ്ട, നിന്റെ സ്വതക്ക പുഞ്ചിരിയാണ്, പുഞ്ചിരിയാകട്ടെ നിന്റെ സ്വതക്ക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബത്തോട് പറഞ്ഞു. ഇത്രയും പറഞ്ഞു ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.